ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Rineesworld. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് Usha Janome-ൻ്റെ automatic machine കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമ്മൾ മെഷീനൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിലും നമ്മുടെ പഴയ മെഷീനൊക്കെ ഒഴിവാക്കിയിട്ട് നമ്മൾ ഏത് വാങ്ങണമെന്ന് വിചാരിച്ച് നിൽക്കുന്നവരൊക്കെ ഉണ്ടാവില്ല. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പം നമ്മളെ മെഷീനെ പറ്റി നമുക്കങ്ങനെ പറഞ്ഞു പോകട്ടെ. ആദ്യം വാങ്ങുന്ന സമയത്ത് എന്തൊക്കെ ഇതിൽ കിട്ടുന്നുണ്ട്, അങ്ങനെ ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തട്ടോ. അപ്പോൾ ഇത് വാങ്ങുന്ന സമയത്ത് നമുക്ക് കിട്ടിയിട്ടുള്ളത് രണ്ട് യൂസർ മാനുവലാണ് കിട്ടിയിട്ടുള്ളത്. അതിൽ ഒന്നിൽ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ആ മെഷീനെ പറ്റിയിട്ടും മെഷീൻ്റെ കാര്യങ്ങൾ ഓരോന്നോരോന്നായിട്ട് മൈന്യൂട്ടായിട്ട് പറയുന്നുണ്ട് കേട്ടോ. ഒന്ന് മുതൽ നമ്പർ ഇട്ടിട്ട് ഫുൾ കാര്യങ്ങളും ഒരു യൂസർ മാനുവലായിട്ട് ഫുള്ള് കൊടുക്കുന്നുണ്ട്. മറ്റേ കാർഡിൽ ഇതേപോലെ നമ്മൾ ഫൂട്ടില്ലേ, ആ ഫൂട്ട് മാറ്റുന്നതും ആ ഫൂട്ട് എന്തിനൊക്കെ ഉപയോഗിക്കണമെന്നുള്ളതും ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കിട്ടുന്ന ഫൂട്ടിനേക്കാളും കൂടുതൽ ഫൂട്ട് ഈ ഒരു പിക്ചറിലുണ്ട്. അത് നമുക്ക് നോക്കിയിട്ട് നമുക്ക് പിന്നെ സെപ്പറേറ്റ് വാങ്ങാവുന്നതാണ് കേട്ടോ. പല യൂസായിട്ട് നമുക്ക് ചെയ്യാവുന്ന ഒരുപാട് ഇപ്പം ഇതിലൊക്കെ കണ്ട ഫ്രിൽസ് ഇടുന്നതും എല്ലാം ഒരുപാട് ഫുഡ്സും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് വാങ്ങാം. അല്ലാതെ തന്നെ നമ്മുടെ കയ്യിൽ ബട്ടൺ ഹോൾസ് വരുന്നതും അല്ലാത്ത കാര്യങ്ങളൊക്കെ നമുക്കൊരു 5-6 പീസോളം നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് വേറൊരു യൂസർ മാനുവലിൽ എന്തൊക്കെയാണ് അതിൻ്റെ കൂടെ ഉള്ളതെന്നും പിന്നെ അതിൽ വരുന്ന ഐറ്റംസൊക്കെ നമ്പർ നമ്പർ ഇട്ടിട്ട് അങ്ങനെ പറയുന്നുണ്ട്. നീഡിലാണ്, സെലക്ടറാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്ന് മൈന്യൂട്ടായിട്ട് പറയുന്നുണ്ട്. പിന്നെ നമ്മൾ എവിടെയാണ് നൂലിടേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഈ ഒരു യൂസർ മാനുവലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് സംശയമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു വീഡിയോ ഉൾപ്പെടുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതിൽ നമുക്ക് കിട്ടിയിട്ടുള്ള ഐറ്റംസാണ് ഈ ഫൂട്ടുകളും അതേപോലെ തന്നെ ഒരു നൂലൊക്കെ പൊട്ടിക്കാനും നമ്മൾ ബട്ടൺ ഹോൾസൊക്കെ വെട്ടാനൊക്കെ വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് എന്തൊക്കെയാണോ ഉള്ളത്, എന്തൊക്കെയാണോ ചെയ്യുന്നത്, എന്തെങ്കിലും സംശയവും കാര്യങ്ങളുണ്ടെങ്കിൽ ഈ ഒരു യൂസർ മാനുവൽ നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്താൽ മതി. കാരണം നമ്മൾ സെലക്ടറൊക്കെ മാറ്റുന്ന സമയത്തും അല്ലെങ്കിൽ നമ്മൾ സിഗ്സാഗിൻ്റെ ഒരു ഷേപ്പ് ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഏത് സെലക്ടറിലേക്ക് വെക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ യൂസർ മാനുവലിൽ കൊടുക്കുന്നുണ്ട്. നമ്മൾ വേറെ എവിടെയും തപ്പി പോകേണ്ട ആവശ്യം വരുന്നില്ല. എന്നാലും നമുക്കൊരു പെട്ടെന്നൊന്ന് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂട്യൂബ് സെർച്ച് ചെയ്യുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിത് ഇവിടെ നിന്ന് വിവരിച്ച് പറയുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ രണ്ട് ഇതാണ്. ഇത് നമ്മുടെ ലെങ്ത്ത്, നമ്മുടെ നൂലിൻ്റെ ലെങ്ത്ത് ചെറുതായിട്ട് വേണമെങ്കിൽ ചെറുതായിട്ട് വെക്കാം. നാലൊക്കെ ആകുമ്പോഴത്തേനും ഒരുപാട് വലിയ വലിയ ലെങ്ത്തിൽ അങ്ങോട്ട് പോകും. 1 2-ലാണ് നമ്മൾ നോർമൽ ഇടുക. അതേപോലെ തന്നെ മറ്റേ സെലക്ടറിൽ വരുന്നത് എയും ബി ആണ്. അതിൽ എ ബിയിലാണ് നമ്മൾ നോർമൽ പാൻ എല്ലാ സ്റ്റിച്ചിങ്ങും എ ബിയിലാണ് വരുന്നത്. പിന്നെ ആ ഇവിടെ നമ്മൾ തിരിക്കുന്ന ഒരു സംഭവമില്ലേ, ഇത് കാണുന്നത് നമ്മുടെ ആ ഒരു ബാക്കിലേക്ക് മുന്നിലേക്ക് നമ്മൾ നീക്കൂലേ, നമ്മൾ ലോക്ക് ഇട്ട് കൊടുക്കൂലേ, ആ ഒരു സംഭവമുണ്ട്. അത് നമ്മൾ പ്രസ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്കവിടെ ലോക്കിങ് വരും. പിന്നെ ഇത് ഇതിൻ്റെ അകത്ത് ഇതേപോലെ നമുക്ക് കിട്ടിയിട്ടുള്ള ഐറ്റംസ് ആണ് കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള നമ്മൾ ബോബിൻ കേസ് പോലത്തെ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ ഇല്ലേ അത്, പിന്നെ ഒരു സ്ക്രൂ ഡ്രൈവർ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് പിന്നെ നമ്മൾ നോർമൽ മെഷീനിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട് നമ്മളൊരു പ്ലാസ്റ്റിക് ടൈപ്പിലാണ് നമ്മുടെ ഈ ഒരു ഇത് വരുന്നത് കേട്ടോ. നമ്മൾ ഈ നൂല് ചുറ്റി കൊടുക്കുന്ന സംഭവമില്ലേ അത് വരുന്നത്. ഇതേപോലെ രണ്ട് രണ്ട് ഐറ്റംസ് ഉണ്ട്, അവിടെയാണ് നമ്മൾ നൂല് ചുറ്റുന്നത്. അപ്പോൾ ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണ് നമ്മളിതിലേക്ക് നൂല് ചുറ്റുന്നതെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് നൂല് ചുറ്റി കൊടുത്തതിന് ശേഷം നമ്മളിങ്ങനെ വെച്ചാലും മതി, അല്ലാതെ ഇതേപോലെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ആ നൂല് ജസ്റ്റ് നമ്മൾ എടുത്തിട്ട് ഇതിലൂടെ നമ്മളൊന്ന് കൊടുക്കുക. എന്നിട്ട് 2-3 പ്രാവശ്യം ഒന്ന് ഇതിലേക്ക് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക കേട്ടോ. അങ്ങനെ ചുറ്റി കൊടുത്തിട്ട് പിന്നെ നമ്മൾ ആ ഒരു നമ്മൾ ആ പുറത്തേക്ക് നിൽക്കുന്ന ഒരു സംഭവമില്ലേ, നമ്മളെ വീലുമാതിരി തന്നെ ഇതിലൊരു ചെറിയൊരു സംഭവമുണ്ട്, ജസ്റ്റ് കറക്കാനൊക്കെ വേണ്ടിയില്ല. അതൊന്ന് കുറച്ച് നമുക്ക് പുറത്തേക്ക് ഉയർത്തി കൊടുക്കണം കേട്ടോ. അങ്ങനെ ചെയ്തതിന് ശേഷം വേണം നമ്മൾ അടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടിക്കുന്ന സമയത്ത് തന്നെ ഇത് ഫുള്ള് കവറാവും. അതിന് ശേഷം അത് ഫുൾ ഫില്ലായി എന്ന് കണ്ടാൽ അത് ഓട്ടോമാറ്റിക് തന്നെ ഓഫ് ആവും ചെയ്യും കേട്ടോ. പിന്നെ അതിന് ശേഷം നമ്മളിത് അകത്തേക്ക് തന്നെ ആക്കി കൊടുക്കണം കേട്ടോ. നമ്മളാ ഒരു വീല്. പിന്നെ നമ്മൾ നോർമൽ മെഷീനൊക്കെ യൂസ് ചെയ്തവർക്കറിയാം, നമ്മൾ വീല് ജസ്റ്റ് ഒന്ന് കറക്കുന്ന സമയത്ത് ആ ഉള്ളിലുള്ള നൂലും കൂടി പുറത്തേക്ക് വരുന്ന അതൊക്കെ സെയിം ആ ഒരു ഇതിൽ തന്നെയാണ് പോകുന്നത്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ നമുക്ക് അവിടെ ഒരു തിരിക്കുന്ന സാധനം കാണുന്നുണ്ട്, നമ്മുടെ സെലക്ടറിൻ്റെ അടുത്ത സൈഡിലെ ഒരു ചെറിയൊരു കറക്കുന്ന സംഭവം അത് നമ്മൾ 4-ൽ തന്നെയാണ് വെക്കൽ കേട്ടോ. എല്ലാ സ്റ്റിച്ചിങ്ങിനും 4 തന്നെ വെക്കൽ. ചെറുത് ചെറുത് കിട്ടുന്ന സമയത്ത് നമ്മളവിടെ മാറ്റി കൊടുക്കുകയൊക്കെ ചെയ്യണം. നോർമൽ സ്റ്റിച്ചിങ്ങിന് കാര്യങ്ങളിൽ നമ്മൾ 4-ലാണ് ഇടുക, എ ബിയിലാണ് ഇടുക. പിന്നെ മറ്റേത് ലെങ്ത്തിനനുസരിച്ച് നമ്മുടെ സ്റ്റിച്ചിങ് ലെങ്ത്തിനനുസരിച്ച് മാറ്റുന്നത്. അങ്ങനെ 3 ഐറ്റംസാണ് ഈ ഒരു മെഷീനിൽ വരുന്നത്. ഇത്രയേ ഉള്ളൂ ശ്രദ്ധിക്കാൻ. പിന്നെ നമ്മൾ നൂല് കോർക്കുന്നത് നമ്മളെ നോർമൽ മെഷീൻ വെച്ച് നോക്കുകയാണെങ്കിൽ കുറച്ച് വല്ലാതെ ഡിഫറൻസ് ഒന്നുമില്ല, എന്നാലും കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമുക്കതിലൂടെ വന്നിട്ടുള്ള നമ്മുടെ ആ ഒരു ഫൂട്ട് വന്നിട്ടുള്ള മറ്റേ നമ്മൾ പ്രസ് ചെയ്തേണ്ട സംഭവമില്ലേ അത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് വരും, ഒന്ന് നമ്മൾ ഫ്ലഗിലേക്ക് കൊടുക്കാനുള്ളതും ഒന്ന് അതിലേക്ക് കണക്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. അത് നമുക്ക് ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഒരു കാണാം, അവിടെ നമുക്ക് കണക്ട് ചെയ്യാം. പിന്നെ നമുക്ക് അവിടെ തന്നെ ഒരു സ്വിച്ച് കൊടുക്കുന്നുണ്ട്. സ്വിച്ച് പ്രസ് ചെയ്താൽ തന്നെ നമുക്ക് ലൈറ്റ് കത്തും കേട്ടോ, ഓട്ടോമാറ്റിക്കായിട്ട് ലൈറ്റ് കത്തും. പിന്നെ നമുക്ക് നൂലൊന്ന് ചുറ്റി കൊടുക്കാം കേട്ടോ. ഇതേപോലെ അതിലൊക്കെ ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുന്നുണ്ട്. 1 2 3 4 എന്ന് പറഞ്ഞ നമ്പർ കൊടുക്കുന്നത്, ഇതിൽ കൂടെയൊക്കെ കറക്റ്റായിട്ട് കടത്തണം എന്നുള്ളതൊക്കെ കറക്റ്റായിട്ട് അവിടെ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഇതിലൂടെ നമ്മൾ ആ ഒരു വീല് പൊന്തിക്കുന്ന സമയത്ത് അത് കിട്ടും. അതിനുശേഷം അതിലൂടെ കറക്കി അതിൽ നീഡിലിൻ്റെ അടുത്തൊന്നുണ്ടാവും, നീഡിലിൻ്റെ ആ ഒരു ഭാഗത്തും ഒന്ന് കാണുന്നുണ്ട്. എന്നിട്ട് നീഡിലേക്ക് കോർക്കാം. പിന്നെ വീല് തിരിച്ചാൽ ഉള്ളിലത്തെ നൂല് പുറത്തേക്ക് വരും കേട്ടോ. അത് ജസ്റ്റ് ഒന്ന് എടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ നോർമൽ മെഷീനേക്കാളും കുറച്ചൊരു വ്യത്യാസമുണ്ട്. ജസ്റ്റ് നമ്മൾ ചെയ്ത് നോക്കിയാൽ ഈസി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ നൂല് ചുറ്റലും ബോബിൻ കേസിലേക്ക് ചുറ്റലും കോർക്കുന്ന പരിപാടിയൊക്കെ. ഈ നൂല് കോർക്കുന്ന സമയത്ത് തന്നെ നൂല് കോർക്കാൻ വേണ്ടിയിട്ട് അവിടെ ഒരു വേറൊരു സംഭവം ഉണ്ട് കേട്ടോ. അത് ജസ്റ്റ് താത്തി കൊടുത്തിട്ട് അതിലേക്ക് ചെറിയൊരു സൂചി പോലത്തെ ഒരു സംഭവമുണ്ട്, അതിലേക്കൊന്ന് കടത്തി കൊടുത്താണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് സൂചി കോർത്ത് കിട്ടാനും എളുപ്പമുണ്ട് കേട്ടോ. അതിൽ അങ്ങനെയുണ്ട് ഒരു ഓപ്ഷൻ കേട്ടോ.
അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇതിൽ. ഇനി ഇത് ജസ്റ്റ് നമുക്കൊന്ന് സ്റ്റിച്ചിങ് ഒന്ന് കാണിച്ചു തരാം. ഏതായാലും നൂല് കോർത്ത വകുപ്പിൽ നമുക്കൊന്ന് സ്റ്റിച്ചിങ് കൂടി കാണിച്ചു തരാം. നോർമൽ ഏതിലൊക്കെ ഇട്ടിട്ട് നമ്മൾ എയും ബി ഒക്കെ പറഞ്ഞ് എന്നാലും കൺഫ്യൂഷൻ ഇല്ലാതെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതിലൂടെ നമ്മൾ ഒരു പീസ് എടുക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മളിവിടെ എയിലാണ് ഇട്ടിട്ടുള്ളത്. ഇത് നമ്മൾ 1 അല്ലെങ്കിൽ 2-ന്റെ ഇടയിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. മറ്റേത് നമ്മൾ 4ലും വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ചിങ് കൊടുക്കാം കേട്ടോ. അത് നോർമലി നമ്മളെ സ്റ്റിച്ചിങ്ങിലേക്ക് തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് ലെങ്ത്ത് കൂടിയിട്ടാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ആ ലെങ്ത്ത് നമുക്ക് 2 3 മാറ്റുക, അങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ നമ്മൾ നോർമൽ ഒരു സ്റ്റിച്ചിങ് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഒന്ന് 4ലേക്ക് ഇട്ട് കൊടുക്കാം. 4ലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് വലിയ ലെങ്ത്തിലാണ് നമ്മുടെ ആ ഒരു സ്റ്റിച്ചിങ് പോവട്ടോ. ഇവിടെ തന്നെ നമുക്ക് കട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷനും കൂടി ഉണ്ട്. ജസ്റ്റ് അവിടെ ഇതാക്കിയാൽ അവിടെ കട്ടിങ് പോകും. അപ്പോൾ ഇത് കണ്ടില്ലേ വലുത്. പിന്നെ ഞാൻ ഫസ്റ്റ് ചെയ്തിട്ടുള്ളത് നല്ല കുഞ്ഞ് ചെറുതിട്ട് ഒന്നിലൊക്കെ ഇട്ടപ്പോൾ നമുക്ക് 2 മതി. നോർമലി 2 ആണ് കേട്ടോ നമ്മൾ ചെയ്യുക. അപ്പോൾ 2 മതി. പിന്നെ നമുക്ക് പിന്നെയുള്ള സംശയം ഈ സിഗ്സാഗ് ലോക്കിങ് അങ്ങനെയുള്ള പരിപാടിയൊക്കെ നടക്കുമെന്നാണ്. ഇതിൽ ലോക്കിങ്ങിന്റെ ആണ് നമ്മൾ സിയിലേക്ക് വെക്കുക. ഇത് സിയിലേക്ക് വെച്ച് കൊടുക്കുക. സെലക്ടർ 4 തന്നെ കിടന്നാലും കുഴപ്പമില്ല. പിന്നെ ബാക്കിയുള്ളത് നമ്മൾ ലെങ്ത്തിൻ്റെ അനുസരിച്ചിട്ട് പിന്നെ നമുക്ക് 1 2 3 4 അങ്ങനെ നമുക്ക് വെക്കാം. 4ലേക്കൊക്കെ ഒരുപാട് വലിയ സിഗ്സാഗ് ആവും. ചെറുത് വേണമെന്നുണ്ടെങ്കിൽ 1ലോ 2ലോ ഇടാം കേട്ടോ. അപ്പോൾ 1ലോ 2ലോ ഇട്ടിട്ട് നമ്മളൊന്ന് സിഗ്സാഗ് നോക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സിഗ്സാഗ് തന്നെയാണ് നമ്മൾ ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്ത് കൊടുക്കട്ടോ. അത് നമ്മൾ കുറച്ചിട്ടാണ് ചെയ്യുക. 2ലോ 1ലോ ഇട്ടിട്ടാണ് നമ്മൾ ചെയ്യുക. ഒരുപാട് വലിയ വീതിയാകുമ്പോൾ ആ ഒരു ലോക്കിങ്ങിൻ്റെ ആ ഒരു പെർഫെക്ഷൻ കിട്ടില്ല. അപ്പോൾ കുറച്ചിട്ട് ചെയ്യുക. നമ്മൾ ആ ലെങ്ത്ത് ഉണ്ടാവില്ല, നമ്മളെ സ്റ്റിച്ചിങ്ങിൻ്റെ ലെങ്ത്ത് അതൊന്ന് കുറച്ചിട്ട് ചെയ്യുക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ thank you.